Hi friends, welcome to Master Class by Competitive Exam Express. ഇപ്പോൾ 2026 എന്ന് പറയുന്നത് നമുക്കറിയാം ഡിഗ്രി പരീക്ഷകളുടെ ഒരു സുവർണ കാലമാണ്. അതായത് നിരവധി ഡിഗ്രി ലെവൽ പരീക്ഷകളാണ് 2026-ൽ വരുന്നത്. ഡിഗ്രി ലെവൽ മാത്രമല്ല, നമ്മളിവിടെ സ്പെസിഫൈ ചെയ്ത് പറയുന്നത് ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ കാര്യമാണ്. ഇപ്പോൾ ഡിഗ്രി പരീക്ഷകൾ മാത്രമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, പക്ഷേ ഏറ്റവും കൂടുതൽ ഡിഗ്രി ലെവൽ പരീക്ഷകളാണ് ഉള്ളതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇത്രയും ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഇതാ ഇത്തവണ ആദ്യമായിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇതിപ്പോ നേടിയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു അവസരമില്ല. കാരണം ഇത് കാണുന്ന നിങ്ങൾ ഒരു 30 അല്ലെങ്കിൽ 33 വയസ്സിന് അല്ലെങ്കിൽ 36 വയസ്സിനിടയിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക നിങ്ങൾക്കുള്ള അവസരങ്ങളെ പറ്റി. പ്രായം കുറഞ്ഞ ആളുകൾക്ക് പിന്നെ അവസരം ഉണ്ടാവും, പക്ഷേ ഇത്രത്തോളം നിയമനങ്ങളൊന്നും ഇനി അങ്ങോട്ട് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ നിങ്ങൾ തയ്യാറെടുപ്പ് ഈ 2026 ആയിരിക്കണം. 26 കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവസരങ്ങൾ വളരെ പരിമിതമായിരിക്കും. പിന്നെ ഏജ് ഓവറാകുന്ന ആളുകൾക്കൊന്നും ഇനി അവസരമില്ല. കാരണം ഇനി ഇതിന്റെയൊക്കെ പുതിയ ഒരു വിജ്ഞാപനമൊക്കെ വരുമ്പം നമുക്കറിയാം 1-2 വർഷം എടുക്കും, 2027 അവസാനമൊക്കെ കഴിയും, അപ്പോഴത്തേക്ക് ഏജ് ഓവർ ആകും. പിന്നെ ജോലി എന്ന് പറഞ്ഞാൽ 2030-ന് ശേഷമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് സുവർണ പരീക്ഷകൾ എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് രണ്ട് കാറ്റഗറികളിലായിട്ട്, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് രണ്ട് കാറ്റഗറികളായിട്ടുണ്ട്. University assistant നോട്ടിഫിക്കേഷൻ 28-ാം തീയതി, SBCID assistant notification വന്നു, കാറ്റ് അസിസ്റ്റന്റ് വന്നു, സബ് ഇൻസ്പെക്ടർ വരുന്നു, എക്സൈസ് വന്നു, അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡും വരുന്നു. അതായത് ഇപ്പൊ നിലവിൽ ഇത്രയധികം ഡിഗ്രി ലെവൽ പരീക്ഷകൾ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതായത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും 3 3 6 7 8, അതായത് 2 കമ്പനി ബോർഡ് ഉൾപ്പെടെ 8 ഡിഗ്രി ലെവൽ പരീക്ഷകളാണ് 2026 നമ്മുടെ മുന്നിൽ എന്താണ് ഉള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ എന്താണ് ജോലിയിലേക്ക് എടുക്കുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണ്. ഏകദേശം 3000 പ്ലസ് ആളുകളെ എന്താണ് ഇത് ഈ ഒരു കമ്പനി ബോർഡ് രണ്ട് കാറ്റഗറികൾ വഴി ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കും. ഏകദേശം 1000-നടുത്ത് തന്നെ എന്താണ് University assistant നിയമനവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നീട് SBCID assistant, Kerala administrative assistant, sub inspector, excise inspector, assistant jailer grade 1 ഇത്തരം പരീക്ഷകളാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ എന്താണ് നമുക്ക് നന്നായി തയ്യാറെടുത്ത് കഴിഞ്ഞാൽ ജോലി ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന തസ്തികകൾ തന്നെയാണെല്ലാം. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നത് എന്താണോ അതിനെ പുറത്തെടുക്കാനുള്ള ഒരവസരമാണ്. ഒരുപാട് വർഷങ്ങൾ വെറുതെ കളഞ്ഞു, എന്താണ് പരീക്ഷ എഴുതി കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഞാൻ അടുത്ത പരീക്ഷയ്ക്ക് സെറ്റാക്കാം എന്ന് ഒക്കെ വിചാരിച്ചിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ തന്നെ പരീക്ഷയ്ക്ക് വരുമ്പോൾ ഒക്കെ അത് ആ ഒരു എന്താണ് മട്ടിലങ്ങ് പോകും. പരീക്ഷ കഴിയുമ്പോൾ വീണ്ടും ആ ചിന്ത അതൊക്കെ മാറ്റിയെടുത്ത് ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഒരു എന്താണ് 3-4 മാസം ഒന്ന് നന്നായി നമ്മൾ ഇതിനു വേണ്ടി പ്രയത്നിച്ച ഈ പറയുന്ന 8 തസ്തികകളിൽ ഏതെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് ഉറപ്പിക്കാം. നമ്മുടെ എന്താണ് കഴുത്തിലൂടെ ഒരു സർക്കാർ ടാഗ് നമുക്കിടാം, നമുക്കൊരു സ്വന്തമായ ഒരു ചെയറും ടേബിളും നമുക്കുണ്ടാവും, നമുക്കൊരു ഓഫീസ് ഉണ്ടാവും, നമുക്കൊരു മേൽവിലാസം ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ടാകും, നമ്മളെ നാലാൾ അറിയുന്ന രീതിയിലേക്ക് മാറും. ഇങ്ങനെയൊക്കെ ഒരുപാട് അവസരങ്ങളാണ് ഈ ഒരു പരീക്ഷ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മളിലേക്ക് എത്തുന്നത്. നിങ്ങൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് KSFE ആണെങ്കിൽ തുടക്കത്തിൽ തന്നെ 45,000-ന് മുകളിൽ സാലറി നിങ്ങൾക്കുണ്ട്. ഓക്കെ, KSEB അതിനനുസരിച്ച് സാലറി തരും. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട എന്താണ് ജോലികൾ യൂണിവേഴ്സിറ്റിയിലായിരിക്കും നിങ്ങൾക്ക് അസിസ്റ്റന്റ്. പിന്നെ നിങ്ങൾ കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അതായത് SPCID assistant ആയിട്ട് പോകാൻ പറ്റും. അതുപോലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്ക് അസിസ്റ്റന്റ് ആവാം. പിന്നെ നിങ്ങൾക്ക് ഇതാ SI ആയിട്ട് പോകാം, എക്സൈസ് ഇൻസ്പെക്ടർ ആയിട്ട് പോകാം. അടുത്തെന്താണ് അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് 1 ആയിട്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇത്രയധികം എന്താണ് ഒരു ജോലി അവസരം നിങ്ങളുടെ മുന്നിൽ വന്നു കിടക്കുകയാണ്. കൂടാതെ പ്രതീക്ഷിക്കുന്ന രണ്ട് നോട്ടിഫിക്കേഷൻ കൂടിയുണ്ട്. അസിസ്റ്റന്റ് ഡയറക്ടർ നാഷണൽ സേവിങ്സും ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസറും. അസിസ്റ്റന്റ് ഡയറക്ടർ നാഷണൽ സേവിങ്സും ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസറും വന്ന് ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ഒരു 3 എന്താണ് അസിസ്റ്റന്റ് ഡയറക്ടർ നാഷണൽ സേവിങ്സ് മൂന്നോ നാലോ വേക്കൻസി മാത്രമേ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസർ ഇതുവരെ ഒരു വേക്കൻസി, ഒരു ഒഴിവിലേക്ക് മാത്രമാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒരൊറ്റ അഡ്വൈസാണ് ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസറും പോയിരിക്കുന്നത്. ഇങ്ങനെ ഇത് നമുക്ക് എന്താണ് വലിയ രീതിയിലേക്ക് പ്രാധാന്യം കൊടുക്കണം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ജോലി കിട്ടിയ ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയുന്നത് ഗസറ്റഡ് പോസ്റ്റിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ KAS ശേഷം മറ്റൊരു ഗസറ്റഡ് പോസ്റ്റാണ് അസിസ്റ്റന്റ് ഡയറക്ടർ നാഷണൽ സേവിങ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ ഇത് നന്നായി ആത്മാർത്ഥമായി പഠിച്ചാൽ നിങ്ങൾക്ക് ഇത് കിട്ടും, കിട്ടില്ല എന്ന് പറയുന്നില്ല, അത് നിങ്ങളുടെ ഇതുപോലെ ഇരിക്കും. പക്ഷേ എന്താണ് ബാക്കി എട്ട് പോസ്റ്റുകൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരാളാകുക, അതായത് ഏകദേശം ഒരു 4000 5000 പേർക്ക് ജോലി കിട്ടുന്ന 8 പോസ്റ്റുകൾ, ആ 8 പോസ്റ്റുകളെ 5000-ൽ ഒരാൾ നിങ്ങളാവണം എന്ന രീതിയിൽ ആത്മാർത്ഥമായി തയ്യാറെടുത്താൽ നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നടത്തേണ്ടത്. ആദ്യം തന്നെ നമുക്ക് തയ്യാറെടുപ്പ് നടത്തണമെങ്കിൽ പ്രിലിംസിന്റെ സിലബസ് അറിയണം. പ്രിലിംസും മെയിൻസും അതിൽ SPCIDയും കാറ്റും ചിലപ്പോൾ ഒറ്റഘട്ട പരീക്ഷയായി നടത്താനുള്ള സാധ്യതകളുണ്ട്, സാധ്യതകൾ മാത്രമാണ്. ഓക്കെ, കാരണം 2026 ജൂൺ മാസത്തോടെ അതിന് എന്താണ് പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. 2021-ന് ശേഷം കൃത്യമായ രീതിയിൽ PSC എന്താണ് എല്ലാ കാര്യങ്ങളും ഒരു ഓർഡറിലാണ് കൊണ്ടുപോകുന്നത്. ഒരു റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം പുതിയ മറ്റൊരു റാങ്ക് ലിസ്റ്റ് വരാറുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ SPCIDയും KAറ്റും കാറ്റിന്റെയും ഒക്കെ എന്താണ് റാങ്ക് ലിസ്റ്റ് വന്ന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെങ്കിൽ നമുക്ക് ജൂണിന് ആ സമയത്ത് തന്നെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അങ്ങനെയാണെങ്കിൽ പ്രിലിംസ് ഇല്ലാതെ ഒറ്റ പരീക്ഷയായിട്ട് തന്നെ അത് നടക്കും. എങ്കിലും പ്രിലിംസിന്റെ സിലബസ് ഒന്ന് മനസ്സിലാക്കുക. ഹിസ്റ്ററിക്ക് 10 മാർക്കാണ്, ജോഗ്രഫിക്ക് 5 mark, economics 5 mark, civics 5 mark, Indian constitution 5 mark, arts literature culture sports 10 mark, basics of computer 5 mark, science and technology 5 mark. ഇങ്ങനെയാണ് 50 മാർക്കിന്റെ GK current affairs and science വരുന്നത്, കമ്പ്യൂട്ടറും. പിന്നെയുള്ള 20 mark mental ability, maths and mental ability, ഇംഗ്ലീഷിന് 20 മാർക്ക്, മലയാളം 10 മാർക്ക്. ഇങ്ങനെയാണ് ബാക്കി 50 മാർക്ക് ഇവിടെ വരുന്നത്. രണ്ടും കൂടി 100 മാർക്കിന്, 100 മാർക്കിന്. അപ്പൊ പ്രാധാന്യം എവിടെ കൊടുക്കണം? പ്രാധാന്യം എന്താണ്? മെമ്മിന് കൊടുക്കണം. മെമ്മിനാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കുക. മെമ്മിന് പ്രാധാന്യം കൂടുതൽ കൊടുക്കുക, കാരണം 50 മാർക്കാണ്. നിങ്ങൾ നോക്കുക, ഇതുവരെ വന്ന ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയുടെ പ്രിലിംസിന്റെ കട്ട് ഓഫ് 50-ന് മുകളിൽ പോയിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊരു 50 അല്ലെങ്കിൽ 60 റേഞ്ചിനുള്ളിൽ മാർക്ക് വാങ്ങിക്കാനുള്ള രീതിയിലേക്ക് എന്താണ് തയ്യാറായി നിൽക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രിലിംസ് പാസ്സാകും. പ്രിലിംസിന് വേണ്ടി അത്രയും നിങ്ങൾ നോക്കണ്ടു. പിന്നെയുള്ളത് മെയിൻസ് ആണ്. അപ്പൊ പ്രിലിംസിന് വേണ്ടി മാത്രമല്ല, മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് കൂടി നിങ്ങളിത് പഠിച്ചു പോകണം. ഹിസ്റ്ററി ഒക്കെ പഠിക്കുമ്പോൾ, ജോഗ്രഫി ഒക്കെ പഠിക്കുമ്പോൾ, എക്കണോമിക്സ് ഒക്കെ പഠിക്കുമ്പോൾ, സിവിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ പഠിക്കുമ്പോൾ എന്താണ്, ഒരു മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് പഠിച്ചിട്ട് തന്നെ പോവുക. കാരണം മെയിൻസിലും ഇതൊക്കെ ആവർത്തിക്കുന്ന സബ്ജക്റ്റുകളാണ്. ഇവിടെ നിങ്ങൾ എക്സൈസ് ഇൻസ്പെക്ടറുടെ ഒരു സിലബസ്, മെയിൻസിന്റെ സിലബസ് നമുക്ക് അറിയാം. ഹിസ്റ്ററിക്ക് 5 mark, geography 5 mark, economics 5 mark, Indian constitution 5 mark, Kerala എന്താണ് ഗവേണൻസിന് എത്രയാണ് 5 mark, life science public health 4 mark, physics 3 mark, chemistry 3, arts and literature culture 4 mark, current affairs 8 mark. ഇത്രയുമാണ് ആ ഒരു 8 മാർക്ക് അതിൻ്റെ 50-ൽ വരുന്നത്. 50-ൽ ഇത്രയുമാണ് വരുന്നത്. പിന്നെ 10 mark maths and mental ability, English 10 mark, Malayalam 10 mark, 30, 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും, അങ്ങനെ രണ്ടും കൂടി ചേർത്ത് 50 മാർക്ക്. ഓക്കെ, ഇവിടെയും പ്രാധാന്യം ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിനും ഈ മാത്സ്, മെന്റൽ എബിലിറ്റി, ഇംഗ്ലീഷ്, മലയാളത്തിനും കൊടുക്കുക. കാരണം ഇത് ഓൾറെഡി പ്രിലിംസിൽ പഠിക്കുന്നതാണ്. കുറച്ചും കൂടി നന്നായി ഒന്ന് എന്താണ് ഡിഗ്രി ലെവൽ മെയിൻസിന്റെ രീതിയിൽ കൂടി പഠിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഈ 50 മാർക്ക് അത്യാവശ്യം നമുക്ക് രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നീടുള്ള 50-ൽ നിങ്ങൾക്ക് പലതും അറിയുന്നതായിരിക്കാം. അതൊന്നുകൂടി ആഴത്തിൽ NCERT-യും SCERT-യും കൂടി വെച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഏറ്റവും കുറഞ്ഞത് 20-25 മാർക്ക് അവിടെ കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു 50 മാർക്ക് കിട്ടിയാൽ തൊട്ടടുത്ത് 75 അല്ലെങ്കിൽ 70-75 റേഞ്ചിലേക്ക് നിങ്ങൾ എത്തപ്പെടും. ഓക്കെ, അത് നോക്കുക. പിന്നെയാണെങ്കിൽ അടുത്തത് SID ആണെങ്കിൽ നമുക്കറിയാം ഹിസ്റ്ററിക്ക് 3 മാർക്കാണ്, ജോഗ്രഫിക്ക് 3 മാർക്ക്, എക്കണോമിക്സിന് 3, കേരള ഭരണ സംവിധാനത്തിന് 5 mark, life science and public health 6 mark, current affairs 5 mark, പിന്നെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി 10, English 10, Malayalam 10, special topic 45. നോക്കുക, 75 മാർക്കാണ് നിങ്ങൾക്ക് എന്തിനു വരുന്നത്? മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയും സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് SIക്ക് വരുന്ന 75 മാർക്ക്. കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതും അവിടെ തന്നെ. ബാക്കിയെല്ലാം ഒന്ന് ജസ്റ്റ് നോക്കുക, കറണ്ട് അഫയേഴ്സും അത് രീതിയിൽ തന്നെ ഒന്ന് പഠിച്ചു പോയാൽ അവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നീട് വരുന്നത് നമുക്ക് പൊതുവേ ആയിട്ടുള്ള എന്താണ് മെയിൻസ് പരീക്ഷ ആയിരിക്കും. ഇതിന് ഏതൊക്കെ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനൊക്കെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടാകൂ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കില്ല. ചിലപ്പോൾ ഒരു 20 മാർക്കിന്റെ ഒക്കെ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടാം, 15ഓ 20ഓ മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടുത്താനുള്ള സാധ്യത ഒക്കെ ഉള്ളൂ. KATക്ക് നമുക്കറിയാം 50 മാർക്ക് ലോ ആണ്, ബാക്കി 50 മാർക്കാണ് ഇത് വരുന്നത്. അപ്പൊ KATക്ക് അതുണ്ട്. ബാക്കിയുള്ള പരീക്ഷകൾക്കൊക്കെ ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കാം ചിലപ്പം വലിയ എന്താണ് സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ വരിക. അതിങ്ങനെയാണ്: history 5 mark, geography 5 mark, economics 5 mark, Indian constitution 5 mark, Kerala governance and system of administration 5 mark, life science 3 mark, physics 3 mark, chemistry 3 mark, arts literature culture sports 5 mark, അതുപോലെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ 5, പിന്നെ 3 മാർക്ക്. പിന്നെ എന്താണ് important act, education policy acts and commissions എത്രയാണ്? 13 മാർക്ക്. Current Affairs, അതുപോലെ simple arithmetic, mental ability and reasoning 10 mark. General English, അതുപോലെ മലയാളം 10 മാർക്ക്. ഇങ്ങനെ ആയിരിക്കാം മിക്കവാറും വരാനുള്ള സാധ്യത. ഓക്കെ, ഇങ്ങനെ ആയിരിക്കും മിക്കവാറും വരാനുള്ള സാധ്യത എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സാധ്യതയേ ഉള്ളൂ, ഇത് തന്നെ ആയിരിക്കണം എന്നൊരു ഉറപ്പുമില്ല, സാധ്യത പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു രീതിയിൽ ചിലപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ വരാം. അപ്പൊ ഓക്കെ, അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ 2026-ന് എഴുതി വെക്കുക. 2026-ൽ ഒരു ഗവൺമെന്റ് ജോലിക്കാരൻ നിങ്ങളാകുമെന്ന് ഉറപ്പിക്കുക. അതായത് ഗവൺമെന്റ് ടാഗ് തൊട്ട് ആ ഒരു പ്രൗഡോടെ നമുക്ക് എന്താണ് പ്രൗഡ് മൊമെന്റ് ആയിട്ട് നമുക്ക് നടക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. NCERT എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മറക്കരുത്. NCERT ആണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്. NCERTയും അതുപോലെ തന്നെ SCERT നോക്കണം. NCERT SCERT mix ചെയ്ത് നോക്കുക. കൂടെ PYQ, ഇതുവരെ നടന്ന മെയിൻസിന്റെയും പ്രിലിംസിന്റെയും PYQ വെച്ചുകൊണ്ട് പഠിച്ചു മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. 2026 വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമായി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കലണ്ടറിൽ കുറിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യേണ്ടത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ നമ്മുടെ എന്താണ് ടെലിഗ്രാം ചാനലുണ്ട്, master class by competitive exam express എന്നാണ് അതിൻ്റെ ഒരു പേര്. അപ്പൊ അതിൽ കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ അംഗമാകാൻ ശ്രമിക്കുക. Okay, bye.